ഇന്ന് നമുക്ക് മിഥുനൻ രാശിക്കാരെക്കുറിച്ച് മനസ്സിലാക്കാം. വളരെ ബുദ്ധിശാലികളായിരിക്കും. ഒരാളെ സംസാരിച്ച് വീഴ്ത്താൻ നല്ല കഴിവുള്ളവരായിരിക്കും. ഒന്നും മനസ്സിൽ വയ്ക്കാതെ വെട്ടിത്തുറന്ന് സംസാരിക്കുന്നവരും ഇക്കൂട്ടർ തന്നെയാണ്. ഏത് റിസ്ക് എടുത്താലും ചെയ്യുന്ന ജോലി ചെയ്തു തീർക്കണമെന്ന് ചിന്തിക്കുന്നവരും ഇക്കൂട്ടർ തന്നെയായിരിക്കും. ഒരേ സമയം തന്നെ പല കാര്യങ്ങൾ ചിന്തിക്കുകയും പല കാര്യങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നവർ ഇക്കൂട്ടരായിരിക്കും. എല്ലാവർക്കും ഒരുപാട് അഡ്വൈസുകൾ ഇവർ കൊടുക്കുമെങ്കിലും മറ്റുള്ളവർ പറയുന്ന ഉപദേശമൊന്നും ഇവർ കേൾക്കാറില്ല. ഈ മിഥുനൻ രാശിക്കാർ ഒരാളോട് സംസാരിക്കുമ്പോൾ സമയത്തിനും സാഹചര്യത്തിനും അനുസരിച്ച് സംസാരിക്കാൻ കഴിവുള്ളവരായിരിക്കും. കൂടുതലും ജീവിതം നന്നായി സന്തോഷമായി ചിലവഴിക്കണം എന്ന് ചിന്തിക്കുന്നവരും ഈ കൂട്ടർ തന്നെയാണ്. മിഥുനൻ രാശിക്കാരിൽ തന്നെ രണ്ട് സ്വഭാവക്കാരായ ആൾക്കാരെ നമുക്ക് കാണാൻ കഴിയും. അതായത് ഒരുപാട് സംസാരിക്കുന്നവരായിരിക്കും ഒരു കൂട്ടർ. ഇങ്ങനെയുള്ളവരിൽ രഹസ്യം എന്തെങ്കിലും പറയുകയാണെങ്കിൽ അത് സൂക്ഷിച്ചു വയ്ക്കാൻ ഇവർക്ക് കഴിയുകയേയില്ല. കൂടുതലായും മറ്റുള്ളവരോട് ഈ രഹസ്യങ്ങൾ തുറന്നു പറയുന്നവരും ഈ കൂട്ടരായിരിക്കും. നമ്മൾ പറയരുതെന്ന് പറയുന്ന കാര്യങ്ങൾ പോലും തുറന്നു പറയും. ഇവർക്ക് മനസ്സിലൊന്നും വെച്ചുകൊണ്ട് നടക്കാൻ കഴിയാത്തവരാണ്. സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ പറയാറില്ലേ, മൈക്ക് വെച്ച് എല്ലാ കാര്യവും പറയുന്നവരെ പോലെയെന്ന്. അതുപോലെയുള്ളവർ ഈ കൂട്ടരിലാണ്. മറ്റുള്ളവരുടെ ഉപദേശം ഇവർ കേൾക്കുകയില്ലെങ്കിലും മറ്റുള്ളവർക്ക് ഉപദേശം നൽകാനും അല്ലെങ്കിൽ പിരിഞ്ഞിരിക്കുന്നവരെ സംസാരത്തിലൂടെ തന്നെ ഒന്നിപ്പിക്കാൻ കഴിവുള്ളവരും ഇക്കൂട്ടർ തന്നെയാണ്. അതുപോലെ തന്നെ സംസാരിച്ചെല്ലാവരെയും വീഴ്ത്താൻ കഴിവുള്ളവരും ഈ മിഥുനൻ രാശിക്കാരാണ്. ഈ മിഥുനൻ രാശിക്കാരിൽ തന്നെ ഒട്ടും സംസാരിക്കാത്ത റിസർവ്ഡ് പേഴ്സൺ ആയിട്ടുള്ള ആൾക്കാരെയും നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെയുള്ളവർ ഒരുപാട് കഷ്ടപ്പാടുകൾ കടന്നു വന്നവരായിരിക്കും. അങ്ങനെ കഷ്ടപ്പാടുകൾക്ക് ശേഷം ആത്മീയതയിലേക്ക് കടന്നവരും ഇക്കൂട്ടർ തന്നെയായിരിക്കും. അങ്ങനെയായിരിക്കും ഇവർ ഒരു റിസർവ്ഡ് പേഴ്സണായി മാറിയത്. ആദ്യം ഇവർ നന്നായി സംസാരിക്കുന്നവർ തന്നെയായിരിക്കും. കഷ്ടപ്പാടുകളും വേദനകളും മൂലം അവർ റിസർവ്ഡ് പേഴ്സണായി മാറാൻ സാധ്യതയുണ്ട് ഈ മിഥുനൻ രാശിക്കാരിൽ തന്നെ. അങ്ങനെയുള്ളവർ മറ്റുള്ളവർക്ക് ഉപദേശം നൽകി അവരെ നേർവഴിയിലേക്ക് നടത്താൻ കഴിവുള്ളവരും ആയിരിക്കും. അടുത്തതായിട്ട് കർക്കിടകൻ രാശിക്കാരെക്കുറിച്ച് മനസ്സിലാക്കാം. ഈ രാശിക്കാർ അമ്മയെ ഒരുപാട് സ്നേഹിക്കുന്നവരാണ്. കുടുംബത്തിലുള്ള മറ്റെല്ലാവരേക്കാളും അച്ഛനേക്കാളും സഹോദരങ്ങളെക്കാളുമൊക്കെ അമ്മയ്ക്ക് ഒരുപാട് സ്നേഹം നൽകുന്നവർ ഇക്കൂട്ടരാണ്. അമ്മയ്ക്ക് മാത്രമല്ല മറ്റുള്ളവരെയും നന്നായി സ്നേഹിക്കുന്നവരും ഇക്കൂട്ടർ തന്നെയാണ്. അതുപോലെ തന്നെ ഇവർക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ടെങ്കിലും അതിൽ തന്നെ കുറച്ച് പേരെ സെലക്റ്റീവായി തിരഞ്ഞെടുത്ത് അവർക്ക് വേണ്ടി എല്ലാം ചെയ്യാൻ തയ്യാറായി നിൽക്കുന്നവരും ഇക്കൂട്ടർ തന്നെയായിരിക്കും.
ഇക്കൂട്ടർക്ക് തന്റെ വികാരങ്ങളെ കൺട്രോൾ ചെയ്യാനേ കഴിയാറില്ല. പെട്ടെന്ന് ദേഷ്യപ്പെടുന്നവരായിരിക്കും, ചിലപ്പോൾ പെട്ടെന്ന് കരയുന്നവരായിരിക്കും. തന്റെ വികാരങ്ങളെ കൺട്രോൾ ചെയ്യാൻ ഇക്കൂട്ടർക്ക് വളരെ പ്രയാസമാണ്. അതുപോലെ തന്നെ വളരെ സീക്രട്ടായവരും ആയിരിക്കും. ഇവരുടെ സ്വഭാവം ആർക്കും മനസ്സിലാക്കാൻ കഴിയുകയില്ല. എല്ലാ കാര്യവും കൂടുതൽ ശ്രദ്ധയോടെ ചെയ്യുന്നവരും ഇക്കൂട്ടർ തന്നെയാണ്. എല്ലാ കാര്യവും നീറ്റായി ചെയ്യണമെന്നും ചിന്തിക്കുന്നവർ തന്നെയാണ്. എമോഷണലായിട്ടുള്ള കാര്യങ്ങളിൽ വീണു പോകുന്നവരും ഈ കർക്കിടകം രാശിക്കാരാണ്. ഒരുപാട് ലവ് ഫെയിലിയർ ആകുന്നതും ഈ കർക്കിടകം രാശിക്കാർക്കായിരിക്കും. കാരണം ഇവരുടെ പൊസസീവ്നെസ് തന്നെയാണ്. ഒരു പരിധിക്കപ്പുറം താൻ സ്നേഹിക്കുന്നവരെ ഇവർ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കും. അതുപോലെ തന്നെ ഓവർ പ്രൊട്ടക്റ്റീവും ആകും. അതുകൊണ്ടാണ് ഒരുപാട് സ്നേഹബന്ധങ്ങൾ ഇവർക്ക് നഷ്ടമാകുന്നത്. പക്ഷേ എല്ലാവരെയും ഒരുപാട് സ്നേഹിക്കുന്നവരും ഈ കർക്കിടകം രാശിക്കാർ തന്നെയാണ്. എന്നാൽ സ്നേഹം തുളുമ്പുന്ന വാക്കുകൾ പറയുകയോ അല്ലെങ്കിൽ എമോഷണലായിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അതിൽ വീണു പോകുന്നവരും ഈ കർക്കിടകം രാശിക്കാരാണ്. എന്നാൽ അതിൽ യഥാർത്ഥ സ്നേഹമുണ്ടോ എന്ന് തിരിച്ചറിയാൻ ഇവർക്ക് പ്രയാസവുമായിരിക്കും. ഇക്കൂട്ടർക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്നവരായിരിക്കും, വെട്ടിത്തുറന്ന് കാര്യങ്ങൾ സംസാരിക്കുന്നവരായിരിക്കും. എന്നിരുന്നാൽ പോലും ഒന്നും മനസ്സിൽ വെച്ചുകൊണ്ട് സംസാരിക്കുന്നവരായിരിക്കില്ല. എല്ലാം മറന്നിട്ട് വീണ്ടും അവരോട് തന്നെ സ്നേഹം കാണിക്കുന്നവരും ഇക്കൂട്ടർ തന്നെയായിരിക്കും.